ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. സുഖമായിട്ടിരിക്കുന്നു പറഞ്ഞാൽ എനിക്ക് പനി ഉണ്ടായിരുന്നു. പനിയൊക്കെ ഏകദേശമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേനും വിചാരിച്ചു എന്താ പറയുക, ഒന്ന് മുഖത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന്. അപ്പം മുഖത്ത് നിറയെ ഫേഷ്യൽ ഹെയർസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ എന്താ പറയുക, എൻ്റെ മുഖത്തെ ഫേഷ്യൽ ഹെയർസൊക്കെ ഞാൻ കളയുന്നതിന് മുമ്പ് തേക്കുന്നത് നിങ്ങൾ കാണിച്ചപ്പോൾ പാരച്യൂട്ടിൻ്റെ ഒരു കുപ്പിയല്ലേ, പക്ഷേ അതിനകത്തിരിക്കുന്ന സാധനം വേറെ ഏതാണ്. ആ പാരച്യൂട്ടിൻ്റെ എണ്ണയിൽ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചിട്ട് അതിനകത്തിട്ട് കാച്ചിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഈ ഒരു സംഭവം നമ്മുടെ മുഖത്ത് എന്താ പറയുക, തേച്ച് നല്ലോണം മസാജ് ചെയ്തിട്ട് സോപ്പിട്ട് കളയുന്നതും നമ്മുടെ മുഖത്തൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇതുപോലെ ഫേഷ്യൽ ഹെയർസൊക്കെ ഇങ്ങനെ റിമൂവ് ചെയ്ത് കളയുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു എണ്ണ മുഖത്ത് തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒരു എണ്ണ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. കാര്യം വേറൊന്നുമല്ല, എന്താ പറയുക, മുഖത്തുണ്ടാകുന്ന ഈ കുരുക്കളില്ലേ, ചില ആൾക്കാർക്ക് ഇങ്ങനെ ബ്ലേഡ് അലർജി ഉണ്ട്. ആ ചില ആൾക്കാരിങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് പലരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ മുഖത്ത് രോമം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും മുഖത്ത് കുരുക്കൾ വരും, ഇങ്ങനെ കറുത്ത പാടുകൾ വരും എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഓയിൽ മുഖത്ത് തേക്കുന്നത് വളരെ നല്ലതാണ്. അത് മാത്രമല്ല, ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു ഫേസ് പാക്ക് കൂടി അപ്ലൈ ചെയ്യുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ അതുകൂടി ഞാൻ ഇതിനകത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫുള്ള് വീഡിയോ കൺ കാണണം, അപ്പോഴേ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മുഖത്ത് ഇത് നല്ലോണം തേച്ച് കൊടുത്തിട്ട് എന്താ പറയുക, ആ ഹെയർ ഫേഷ്യൽ ഹെയർസ് ഉള്ള ഭാഗത്തു നിന്നൊക്കെ ഞാനിങ്ങനെ വടിച്ച് വടിച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ടിഷ്യൂ പേപ്പറിലാണ് കേട്ടോ ഞാനത് തുടച്ചെടുത്തത്. അങ്ങനെ മൊത്തം കളയുക. ഈ ഒരു ഓയിൽ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നല്ലോണം മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ തന്നെ നമുക്ക് കിട്ടും. എനിക്കിത് റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. വെളിച്ചെണ്ണ എന്താ പറയുക, വെളിച്ചെണ്ണയിൽ നമ്മൾ നെല്ലിക്ക നീര് ചേർത്ത് നമ്മുടെ മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മഞ്ഞൾ മാത്രം, മഞ്ഞളും വെളിച്ചെണ്ണയും കൂടി ഇങ്ങനെ എന്താ പറയുക, മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. തേനിനകത്തും വെളിച്ചെണ്ണ തേ ചേർത്തിട്ട് മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ മുഖത്തൊരു ഗ്ലോ തരുന്ന സംഭവം തന്നെ കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രധാന പങ്ക് തന്നെയുണ്ട് മുഖത്തിന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ചെറിയൊരു ഗ്ലോ ഒക്കെ കിട്ടാനായിട്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഇടയ്ക്ക് വന്ന് എൻ്റെ മക്കൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ മുഖത്തെയൊക്കെ ഇങ്ങനെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പിരികത്തിനകത്തോട്ടൊന്ന് പണിയുവാണേ.
അങ്ങനെ ഞാൻ ഏകദേശം എൻ്റെ മുഖത്തെ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ മോൾ അടുത്ത് നിന്ന് പറയുന്നുണ്ടായിരുന്നു, അമ്മേ ഞാൻ വെളുത്ത് അമ്മേ അമ്മ വെളുത്തിട്ടുണ്ട് വെളുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ മുഖം ഒന്ന് സോപ്പിട്ട് കഴുകിയിട്ടുണ്ട്. കഴുകി കഴിഞ്ഞപ്പോഴുള്ള ഇതാട്ടോ ഈ കാണുന്നത്. അപ്പോൾ എന്നെ വന്ന് നോക്കുന്നുണ്ടോ അമ്മ ഇപ്പോൾ പറയുന്നത് എന്താണെന്നറിയാവോ, അമ്മേ അമ്മ വെളുത്തു അമ്മ വെളുത്തു എന്നാട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു സന്തോഷമല്ലേ. മുമ്പ് ദേവമോളുണ്ടാകുന്നതിനൊക്കെ മുമ്പ് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് നാത്തൂൻ്റെ മോൻ മൂത്താൾ ഇതുപോലെയായിരുന്നു. എന്നെ നാത്തൂനെ ഏത് സമയം ഇങ്ങനെ പറയായിരുന്നേ. അപ്പോൾ നമ്മളിനി അടുത്ത് ചെയ്യാൻ പോകുന്നത് ഒരു ഫേസ് പാക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആവശ്യമുള്ളത് ഒരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് അരിപ്പൊടി, നമുക്ക് മുഖത്തിടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് മാത്രം കുറച്ച് അരിപ്പൊടി എടുക്കുക, കുറച്ച് തൈര്, കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതെല്ലാം ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാര്യം വേറൊന്നുമല്ല, നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് മുഖത്ത് കരിവാളിപ്പുണ്ടാവുമല്ലോ. കാര്യം നമുക്ക് വെയിലിൽ കൊണ്ടിട്ട് ടാൻ അടിക്കത്തില്ലേ. വന്നതിന് ശേഷം ഈ ഒരു സംഭവം, അതായത് മഞ്ഞളില്ലെങ്കിൽ പോലും തൈരും അരിപ്പൊടിയും കൂടി ഒന്ന് ഇട്ട് നോക്കിക്കേ. എൻ്റെ പൊന്നോ, ഞാൻ തമാശ പറയുവല്ല, നൂറ് ശതമാനം റിസൾട്ടാണ് കേട്ടോ. കാര്യം എനിക്കിതെൻ്റെ നാത്തൂൻ പറഞ്ഞു തന്നതാണ്. നാത്തൂന് വേറൊരാൾ പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ. അവൾ ചെയ്യുന്നുണ്ട്, ഞാനും ഇതടക്ക് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ലൊരു റിസൾട്ട്. നമ്മുടെ കരിവാളിപ്പ്, നമ്മുടെ ടാനൊക്കെ നല്ലോണം റിമൂവ് ആകും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിത് മുഖത്ത് തേച്ച് കൊടുക്കുവാണ്. നമ്മുടെ മഞ്ഞളും അരിപ്പൊടിയും തൈരും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കേട്ടോ. അങ്ങനെ മുഖത്ത് നല്ലോണം തേച്ച് കൊടുക്കുവാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരാളെ കണ്ടോ, അതെൻ്റെ ഇളയ സന്താനമാണ് കേട്ടോ. നേരത്തെ ഞാനിങ്ങനെ എന്താ പറയുക, റിമൂ മറ്റേ ഫേഷ്യൽ ഹെയേഴ്സ് റിമൂവ് ചെയ്തിട്ടിരുന്നു. അപ്പോൾ ഇച്ചിരി മുറിഞ്ഞായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഈ അത് അപ്പോൾ എനിക്ക് മനസ്സിലായില്ലെങ്കിലും ഈ ഒരു സംഭവം നമ്മുടെ മുഖത്തിട്ടപ്പോഴത്തേന് എനിക്ക് അവിടെ നിന്ന് ചെറുതായിട്ട് നീറി കേട്ടോ. ഞാൻ ചില ഫേസ് പാക്കും കാര്യങ്ങളും കണ്ണിൻ്റെ അടിയിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ചില സമയത്ത് ഞാനിങ്ങനെ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം മുഖത്ത് വ്യത്യാസം വരുമ്പോൾ നമ്മുടെ കണ്ണിനടിയിൽ ആ കറുപ്പെടുത്ത് നിൽക്കും. അങ്ങനെ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട് മുഖത്ത്. കഴുത്തിനും കുറച്ചായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. കാര്യം ഒരാളെൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്, എനിക്ക് മൊത്തത്തിൽ അത് തേച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാര്യം അവളുടെ തലയിലൊക്കെ ഇത് പറ്റി. നമ്മൾ എന്തെങ്കിലും ഫേസ് പാക്കൊക്കെ ട്രൈ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ കഴുത്തിനും മുഖത്തും ഇടണം. കാര്യം മുഖം വെളുക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കഴുത്ത് കറുത്തിരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്ത് ഫേസ് പാക്ക് ചെയ്താലും നമ്മുടെ കഴുത്തിനും മുഖത്തും ഒരേപോലെ തേച്ച് കൊടുക്കണം കേട്ടോ. ഞാനിതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഇത് ചെയ്തത്. കാര്യം കുട്ടികൾ ഉറങ്ങുമ്പോഴാണ് ഞാനിങ്ങനത്തെ ഫേസ് പാക്കും കാര്യങ്ങളും അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് മുഖത്ത് എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുരികത്തിൽ എങ്ങും മുട്ടണ്ട. നമ്മുടെ മേലിൽ തന്നെ ആണെങ്കിലും ചെറിയ ചെറിയ ബേബി ഹെയർസൊക്കെ വരുന്നുണ്ട്. അവിടെ ഇതൊന്നും തേക്കണ്ട, ചിലപ്പോൾ അത് കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
അപ്പം ഇങ്ങനെ മുഖത്തെ രോമങ്ങളൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഫേസ് പാക്ക് ഇടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ തമാശ പറയുമല്ല. ചില ആൾക്കാർക്ക് പേടിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കറുത്ത പാടുകൾ വരും, ചിലപ്പോൾ കുരുക്കളുണ്ടാവും, ചില ബ്ലേഡിൻ്റെയൊക്കെ അലർജിയുണ്ട്. ഇങ്ങനെ ചെയ്താൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പം ഞാനിത് മുഖത്ത് തേച്ചിട്ട് നല്ലോണം മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്താലും ഒന്ന് മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും ചെറുതായിട്ടാണെങ്കിലും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ എന്താ പറയുക, ചത്ത് കിടക്കുന്ന സെല്ലുകളെല്ലാം ഒന്ന് എന്താ ജീവൻ വെച്ചെണീക്കുമല്ലോ, അങ്ങനെയാണല്ലോ പറയുന്നത് മസാജ് ചെയ്യുന്നതിന്. അപ്പം എൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ. പതിനഞ്ച് മിനിറ്റിൽ ഇത് ഉണങ്ങും, അരിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് കേട്ടോ. അപ്പം നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കണ്ടോ, നമുക്ക് പിടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കഴുകാം. അപ്പം ഞാൻ കഴുകിയിട്ടുണ്ട്. നമ്മുടെ തൈരും മറ്റേ ആദ്യം തന്നെ നമ്മൾ മറ്റേ എണ്ണ മുഖത്ത് ആ ഓയിൽ തേച്ചിട്ടല്ലേ ഒന്ന് ക്ലീൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെത് ഗ്ലോയും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു നമ്മൾ സാധാരണ ഫേഷ്യൽ ഹെയർസൊക്കെ കളയുമ്പോൾ ചെറിയൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു വൈറ്റനിങ് കിട്ടത്തില്ലേ, ആ അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഒരു ഫേസ് പാക്ക് കൂടി അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ പൊന്നൊന്നും പറയേണ്ട, അടിപൊളിയാണ്. പിന്നെ എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പ് ഈ ഒരു ഫേസ് പാക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് മേക്കപ്പ് ചെയ്തോ, അപ്പോൾ എപ്പോഴത്തേനും കളർ ഒരു ഇച്ചിരി കൂടി ഗ്ലോ നമുക്ക് കിട്ടും. ഞാനിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുഖമൊക്കെ വൃത്തിയായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നൊരു പാമ്പേഴ്സിൻ്റെ ചെറിയൊരു ബാഗ് പൗച്ച് പോലെ സംഭവം, ഇതിനകത്ത് എൻ്റെ ചെറിയ ചെറിയ മേക്കപ്പ് ഐറ്റംസും കാര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ മാമ എർത്തിന്റെ ക്രീമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഓൾമോസ്റ്റ് അത് തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഞെക്കി ഞെക്കി ഒരു ഇച്ചിരി എടുത്തിട്ടുണ്ട്. അത് മുഖത്ത് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് മുഖത്ത് തുള്ളി വെള്ളം പോലും കാണാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ മാമഎർത്തിൻ്റെ ക്രീമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. മാമഎർത്തിൻ്റെ ക്രീം നല്ലതാണ് കേട്ടോ. ഞാൻ എൻ്റെ നാത്തൂൻ പറഞ്ഞിട്ടാണ് ഇത് ഉപയോഗിച്ചത് കേട്ടോ. അവൾക്ക് ഗ്ലോ കിട്ടുന്നത് കണ്ടപ്പോഴത്തേനും ഞാനിത് ഉപയോഗിച്ചു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആദ്യമായിട്ട് ഞാൻ മേടിച്ചതിൻ്റെ. അങ്ങനെ എന്താ പറയുക, ആദ്യമൊക്കെ ഉപയോഗിച്ചപ്പോൾ ഓർത്ത് എനിക്ക് വലിയ ഇതൊന്നും തോന്നില്ല. പിന്നെ പിന്നെയാണ് കേട്ടോ എനിക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലായത്. കാര്യം നമ്മൾ കറുത്തിരിക്കെ, ഞാൻ കറുത്തിട്ടാണ് ഉള്ള കാര്യം പറയാലോ. അപ്പം ഞാൻ എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഈ ഒരു മഞ്ഞളിൻ്റെ ഫേസ് പാക്ക് കൂടി ചെയ്തിട്ട് ഈ മാമഎർത്തിൻ്റെ ക്രീമും ഞാൻ ഉപയോഗിക്കുന്ന ഒരു ന്യൂട്രിഗ്ലോ എന്ന് പറയുന്നൊരു സൺസ്ക്രീനുമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഇട്ടിട്ട് ഞാൻ എന്താ കുറച്ച് പൗഡർ ഉപയോഗിച്ചിട്ട് ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ എല്ലാവരും ചോദിക്കും എന്താ ചെയ്തേ എന്താ ചെയ്തേ ഇങ്ങനെ വെളുത്തിരിക്കാൻ എന്താ ചെയ്തേ. പക്ഷേ വേറൊന്നുമല്ല, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പ്. ഇത് കണ്ടോ, ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഞാനൊരു സൺസ്ക്രീന്. പക്ഷെ ഞാൻ വെളുത്തിരിക്കും എവിടെയെങ്കിലും പോകുമ്പോൾ കേട്ടോ. ഞാൻ മാത്രമല്ല എൻ്റെ നാത്തൂനും ഇത് തന്നെ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ രണ്ടും ഏകദേശം എവിടെയെങ്കിലും പോകുമ്പോൾ വലിയ എന്നേൽ ഇച്ചിരി നിറം അവൾ വെച്ചിട്ടുണ്ട്, ഞാനെന്നാലും ഇച്ചിരി അത്യാവശ്യം എന്നെ കുറ്റം പറയാത്ത രീതിയിൽ വെളുത്തിരിക്കും. അപ്പം സൺസ്ക്രീനും കൂടി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മുഖത്ത് നല്ലോണം അത് ഒബ്സർവ് ആകും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തേച്ച് ഇട്ട് കൊടുക്കുന്നത് ഒരു പൗഡറാണ്. ഞാൻ ചെറിയ ബോട്ടിൽ ടാൽക്കം പൗഡറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്, ഡാസ്ലറിൻ്റെ. വലിയ ബോട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം നല്ല ലാസ്റ്റ് ചെയ്യത്തില്ല, പെട്ടെന്നാണ് അതിൻ്റെ സ്മെല്ല് പോകുന്നത്. അതുകൊണ്ട് ചെറിയ പൗഡറാട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട് മുഖത്ത്.
ഇടയ്ക്കിടയ്ക്ക് സൂര്യൻ എനിക്ക് പണി തരുന്നുണ്ട് കേട്ടോ. വെയിൽ പോയും വന്ന് നിൽക്കുമായിരുന്നു കേട്ടോ അന്തരീക്ഷം. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ഷെയ്ഡിലെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാനിപ്പോൾ ഉപയോഗിക്കുമ്പോൾ ചെറുതായിട്ട് ലൈറ്റായിട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഇച്ചിരി ഡാർക്കായിട്ടാണ് അടിക്കുന്നത്. ഞാൻ ഡാർക്കായിട്ട് അടിക്കുമ്പോഴത്തേനും മുഖത്ത് നല്ലൊരു വെട്ടം കിട്ടും. ഞാനിപ്പോൾ ഇത് വീട്ടിൽ നിന്നുകൊണ്ട് വെറുതെ കാണിക്കുന്നത് കൊണ്ട് ചെറുതായിട്ട് മാത്രമാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഈ ഒരു ഷെയ്ഡ് നല്ലോണം എനിക്ക് ചേരുന്നത് കേട്ടോ. ഇതെനിക്ക് എൻ്റെ നാത്തൂൻ വാങ്ങി തന്നതാണ് കേട്ടോ. എനിക്ക് നാത്തൂൻ നാല് ലിപ്സ്റ്റിക്ക് മൊത്തം വാങ്ങി തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ്. അപ്പോൾ ആരും പേടിക്കേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ഫേഷ്യൽ ഹെയർസ് റിമൂവ് ചെയ്യാനായിട്ട് ഈ ഒരു രീതി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ യാതൊരു പേടിയും ഇല്ലാതെ തന്നെ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, okay, see you. ഉമ്മ.